നമ്മളിപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ്. അവിടെ കിടക്കണ മനുഷ്യർക്കാണ് കൊടുക്കാനായിട്ട് പോണത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. എത്രയോ സുന്ദരവും മനോഹരമാണ്. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അവനവൻ്റെ വീട്ടിൽ നമുക്ക് കിടന്ന് ഉപ്പും കഞ്ഞിയാണെങ്കിലും കിടന്നുറങ്ങാം. ഇവരൊക്കെ ഇവിടെ നിന്ന് പോലീസൊക്കെ ഓടിച്ചിടും, ഇവിടെയൊന്നും കിടക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ നിന്ന് പോകുമ്പോൾ അടുത്ത കടത്തിണ്ണയിൽ വഴിയിൽ അങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ കിടക്കും. ജോലി തേടി വന്നവരുണ്ട്, ഭിക്ഷാടന നിരോധിത മേഖല ആണെങ്കിലും അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. ചേട്ടാ ഭക്ഷണം വേണോ? ചേട്ടാ ഹോയ്, ഫുഡ് വേണോ? പേടിച്ചോയാ? ഓക്കെ. ഇനി ഇപ്പുറത്തുണ്ട്. അതുപോലെ ഒരു ചേച്ചിയാണ് കിടക്കണേന്ന് തോന്നുന്നു, അവർക്ക് കൊടുക്കാം. ചേച്ചി ഭക്ഷണം വേണോ? ചേച്ചി ഭക്ഷണം വേണോ? ആ രണ്ടുപേരുണ്ട്. ആ രണ്ടുപേർക്കുമായി. ഇത് കണ്ട രണ്ടുപേരെ ഉള്ളല്ലോ അല്ലേ? ഒരെണ്ണം കൂടെ ഉണ്ടോ? അവിടെ ഉണ്ടോ ആള്? അപ്പുറത്തുണ്ടോ? ആ ബാത്റൂം പോയി. ശരി, ഓക്കെ. എന്താ ഇവിടെ വന്ന് നടക്കണ? വീടില്ലേ? കൊട്ടാരക്കരയാണ്. വീടില്ലേ? പോയാ? എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോയാ? ആ എല്ലാവരും മരിച്ചപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. ശരി, ഓക്കെ. എള്ളപ്പം കൊണ്ടുവരാം ഇതുപോലെ കേട്ടാ. ദൈവം അനുഗ്രഹിക്കട്ടെ.